Hi everyone, all of you, welcome back to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ, എപ്പിടെമിയോളജിസ്റ്റ്, ഡാറ്റമാനേജർ, എൻറ്റമോളജിസ്റ്റ് ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നിങ്ങനെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ. ആരോഗ്യ കേരളം റിക്രൂട്ട്മെന്റ് two thousand twenty four ലാബ് ടെക്നീഷ്യൻ, എപ്പിടെമിയോളജിസ്റ്റ്, ഡാറ്റമാനേജർ, entomologist ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച് ആരോഗ്യ കേരളം നാഷണൽ ഹെൽത്ത് മിഷൻ തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ വിവിധ ലാബ് ടെക്നീഷ്യൻ, എപ്പിടെമിയോളജിസ്റ്റ്, ഡാറ്റമാനേജർ, entomologist തസ്തികയിലെ തസ്തികകൾ പാലക്കാട്, കേരളം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അപ്ലിക്കേഷൻ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ആരോഗ്യ കേരളം റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷാ ഫീസ് ആവശ്യമല്ല എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഈ പോസ്റ്റിലേക്ക് നിങ്ങളെ സെലക്ഷൻ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് പറയുന്നത്. പ്രമാണ പരിശോധന, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിങ്ങനെ ആയിരിക്കും നിങ്ങളെ ഈ പോസ്റ്റിലേക്ക് സെലക്ഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് പറയുന്നത് ശമ്പള വിശദാംശങ്ങളാണ്. ലാബ് ടെക്നീഷ്യൻ അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രതിമാസം ലഭിക്കുന്ന സാലറി. എപ്പിഡെമിയോളജിസ്റ്റ് മുപ്പതിനായിരം രൂപയാണ്. ഡാറ്റാ മാനേജർക്ക് ഇരുപത്തിനാലായിരം രൂപയാണ്. എൻറ്റമോളജിസ്റ്റ് പതിനേഴായിരം രൂപയാണ് സാലറി ലഭിക്കുന്നത്. നെക്സ്റ്റ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. പ്രായപരിധി recruitment two thousand twenty four ലാബ് ടെക്നീഷ്യൻ നാൽപ്പത്, എം ബി ബി എസ് ബിരുദധാരികൾക്ക് അറുപത്തിയേഴ് വയസ്സ്, എപ്പിഡെമിയോളജിസ്റ്റ് നാൽപ്പത് വയസ്സ്, ഡാറ്റാ മാനേജർ നാൽപ്പത് വർഷം, എൻറ്റമോളജിസ്റ്റ് നാൽപ്പത് വയസ്സ്. ഇതിൽ പറഞ്ഞിട്ടുള്ള എലിജിബിലിറ്റി ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ആരോഗ്യ കേരളം റിക്രൂട്ട്മെൻറ്റ് two thousand twenty four ലാബ് ടെക്നീഷ്യൻ preventive and social medicine public health അല്ലെങ്കിൽ എപ്പിഡെമിയോളജിയിൽ ബിരുദാനന്തര ബിരുദം, ഡിപ്ലോമ, എപ്പിഡെമിയോളജി പബ്ലിക് ഹെൽത്തിൽ അഞ്ച് വർഷത്തെ പരിചയമുള്ള ഏതെങ്കിലും മെഡിക്കൽ ബിരുദധാരി. പബ്ലിക് ഹെൽത്ത് പ്രോഗ്രാമുകളുമായോ എപ്പിഡെമിയോളജിയുമായോ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയം ആവശ്യമാണ്.
നെക്സ്റ്റ് എപ്പിടെമിയോളജിസ്റ്റ്. എൻറ്റമോളജി വിഷയങ്ങളിൽ ഒന്നായി M S C zoology, vector borne disease കൺട്രോളിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് ഡാറ്റമാനേജർ. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദ യോഗ്യതയും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയവും അല്ലെങ്കിൽ I T I electronics, B E ആരോഗ്യം അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണന നൽകും. സാമൂഹിക മേഖലയ്ക്ക് കമ്പ്യൂട്ടറിനെക്കുറിച്ചും എം എസ് ഓഫീസിനെക്കുറിച്ചും അടിസ്ഥാന അറിവ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് ഡാറ്റ മാനേജ്മെൻറ്റിൽ പ്രകടമായ പരിചയവും ഡാറ്റ മാനേജ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളിൽ സർട്ടിഫിക്കേഷനുകളുമുള്ള ബിരുദാനന്തര ബിരുദമുള്ള പബ്ലിക് ഹെൽത്ത് ബിരുദം. നെക്സ്റ്റ് എൻറ്റമോളജിസ്റ്റ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള B S C M L T അല്ലെങ്കിൽ ഡി എം ഇ, അംഗീകരിച്ച D M L T direct and അസാധുവായ Paramedical Council of Kerala registration, Kerala State Council for Clinical എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ empanel ചെയ്ത ലാബോറട്ടറിയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ജോലിയുടെ വിശദാംശങ്ങൾ. പ്രധാന തീയതികൾ. ആരോഗ്യ കേരളം റിക്രൂട്ട്മെന്റ് two thousand twenty four. അപേക്ഷിക്കാനുള്ള ആരംഭ തീയതി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി പതിമൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഒഴിവുകളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ലാബ് ടെക്നീഷ്യൻ, എപ്പിഡെമിയോളജിസ്റ്റ്, ഡാറ്റമാനേജർ, entomologist. വിവിധ ജോലി സ്ഥലം. നെക്സ്റ്റ് പറയുന്നത് ഹൈലൈറ്റുകളാണ്. സംഘടനയുടെ പേര് ആരോഗ്യ കേരളം ദേശീയ ആരോഗ്യ ദൗത്യം. തസ്തികയുടെ പേര് ലാബ് ടെക്നീഷ്യൻ, എപ്പിഡെമിയോളജിസ്റ്റ്, ഡാറ്റമാനേജർ, entomologist. ജോലിത്തരം കേരള ഗവൺമെൻറ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് തരം കരാറാണ്. ഒഴിവുകൾ വിവിധ ജോലിസ്ഥലം പാലക്കാട്, കേരളമാണ്. ശമ്പളം പതിനേഴായിരം അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പ്രതിമാസം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ മോഡിലാണ്. അപേക്ഷ ആരംഭിക്കുന്നത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അവസാന തീയതി പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thank you for watching.